Hello friends, fish hunter വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാനുള്ള കാരണമേ, ഒത്തിരി പേരെന്നെ ഫോൺ വിളിച്ച് അവരുടെ ചില സംശയങ്ങൾ എന്നോട് പറഞ്ഞതിൻ്റെ പേരിൽ, അതൊരു പൊതുവായ സംശയമാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അവർക്ക് ഞാൻ ഫോണിലൂടെ മറുപടി കൊടുത്തു. ഇപ്പോൾ ഞാൻ അല്ലാതെ ഒരു കാര്യമാണ് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഞാൻ ഈ അടുത്ത കാലത്ത്, അതായത് ഒരു കൂടി നല്ലൊരു 5 ദിവസം മുമ്പ് ഒരു പടുതാക്കുളം ഉണ്ടാക്കി. അപ്പോൾ ആ പടുതാക്കുളത്തിൽ വെള്ളം നിറച്ചു, കിണർ വെള്ളം നിറച്ചത്. അപ്പോൾ കിണർ വെള്ളം നിങ്ങൾക്കറിയാം, സ്വാഭാവികമായിട്ട് അതിൻ്റെ പച്ചപ്പൊന്നുമില്ല, നല്ല തെളിഞ്ഞ വെള്ളമല്ലേ. പക്ഷേ അത് ഇപ്പോഴത്തെ അതിൻ്റെ അവസ്ഥ നോക്കി, ഇതാണ്. അതായത് ഇപ്പം നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം, ഇതൊരു പച്ച കളറാണ് അല്ലേ? ഉണ്ടോ കുളം? ഞാനിപ്പോൾ റീസെൻ്റായിട്ട് ഉണ്ടാക്കിയത്, മണ്ണൊക്കെ എടുത്തിട്ടിട്ട് ഇങ്ങനെ എടുത്തിട്ടിട്ടുള്ളൂ. അത് വളരെ 3-4 ദിവസമായുള്ളൂ വെള്ളം നിറച്ചു. അപ്പോൾ ഞാൻ ഈ വെള്ളം നിറച്ചപ്പോൾ നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത് അടുത്തിട്ടൊന്നും കാണത്തില്ല, കണ്ടോ, ഭയങ്കരമായിട്ടുള്ള പച്ച കളർ വന്നു. അപ്പോൾ ഈ എൻ്റെ ഈ ആളുകളുടെ സംശയം ഇതാണ്, അവരുടെ മീൻകുളത്തിൽ കളറ് പെട്ടെന്ന് വെള്ളത്തിന് കളർ ചേഞ്ച് ആകുന്നു, അപ്പോൾ അതുകൊണ്ട് അത് മീന് ദോഷം വരുമോ എന്നുള്ളതാണ് അവരുടെ ഡൗട്ട്. അപ്പോൾ അതുകൊണ്ട് മീനെ കാണാൻ പറ്റുന്നില്ല, മീൻ ചത്തുപോകുമോ എന്നുള്ള ഡൗട്ടാണുള്ളത്. പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരു കാരണവശാലും മീൻ ചത്തുപോകത്തില്ല. ഏറ്റവും നല്ല പ്രൊഡക്റ്റീവായിട്ടുള്ള വെള്ളം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു മഞ്ഞ കളർന്ന പച്ച കളറുള്ള വെള്ളമാണ് ഏറ്റവും നല്ലത് മത്സ്യത്തിന്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് ആവശ്യത്തിന് ഓക്സിജൻ ഉണ്ടാവും. ഈ പച്ചവെള്ളം, ഇങ്ങനെ ഈ കളർ മാറിയ വെള്ളത്തിൽ, ഈ പച്ച കളറുള്ള ഈ വെള്ളത്തിൽ ഓക്സിജൻ്റെ അളവ് കൂടുതലായിരിക്കും. ഞാനങ്ങനെ പറയാൻ കാരണം അതിനൊരു ശാസ്ത്രീയ വശമുണ്ട്. അതായത് ഈ വെള്ളത്തിലുള്ള സസ്യപ്ലവങ്ങൾ ആണ് ഈ വെള്ളത്തിന് പച്ച കളർ കൊടുക്കുന്നത്. വെള്ളം ഇതുണ്ട്. അതുകൊണ്ട് ഈ സസ്യപ്ലവങ്ങളുടെ ആധിക്യമുള്ളതുകൊണ്ടാണ് ഈ വെള്ളത്തിൻ്റെ കളർ മാറുന്നത്. ഈ സസ്യപ്ലവങ്ങളെന്ന് പറഞ്ഞാൽ സസ്യങ്ങളെല്ലാം നിങ്ങൾക്കറിയാം ഫോട്ടോസിന്തസിസ് പ്രക്രിയ നടത്തുന്നുണ്ട്. അപ്പോൾ സൂര്യപ്രകാശത്തിൽ നിന്ന് സൂര്യപ്രകാശം ഉൾക്കൊണ്ടുകൊണ്ട് ഫോട്ടോസിന്തസിസ് നടത്തുമ്പോൾ അതിൻ്റെ ബൈ പ്രൊഡക്റ്റായിട്ട് വരുന്ന സംഗതിയാണ് ഓക്സിജൻ എന്നുള്ളത്. അപ്പോൾ ഇത് വെള്ളത്തിലാണ് ഇത് ഉള്ളത്, ഈ ഫൈറ്റോ പ്ലാന്റിന് അല്ലെങ്കിൽ ഈ സസ്യപ്ലവങ്ങളുള്ളത്. അപ്പോൾ ഈ സസ്യപ്ലവങ്ങളുടെ പ്രവർത്തന ഫലമായിട്ട് എന്തുണ്ട്, വെള്ളത്തിൽ ഓക്സിജൻ്റെ അളവ് പകൽ സമയങ്ങളിൽ ഓക്സിജൻ്റെ അളവ് കൂടുതലായിരിക്കും വെള്ളത്തിൽ. അപ്പോൾ അതുകൊണ്ടാണ് മിക്ക കുളങ്ങളിലും നമ്മൾ മീൻ വളർത്തുന്ന കുളത്തിൽ എയറേഷൻ പകൽ വേണ്ട, രാത്രി മാത്രം മതി എന്ന് പറയാൻ കാരണം. കാരണം രാത്രിയിൽ ഫോട്ടോസിന്തസിസ് പ്രക്രിയയില്ല, അപ്പോൾ ഓക്സിജൻ്റെ അളവ് കുറവായിരിക്കും, മത്സ്യങ്ങൾ ശ്വസിച്ച് പെട്ടെന്ന് തന്നെ തീർന്നു പോകും. ഇപ്പോൾ ഇതിനകത്ത് നിലവിൽ ഞാൻ മീനൊന്നും ഇട്ടിട്ടില്ല. പക്ഷേ ഞാൻ നിങ്ങളെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, ഈ വെള്ളത്തിന് കുഴപ്പമില്ല എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഈ സംഗതി പറഞ്ഞത്. അതുകൊണ്ട് ഒരിക്കലും ഉത്കണ്ഠപ്പെടേണ്ട ഒരു കാര്യമല്ല വെള്ളത്തിൻ്റെ കളറ് മാറി എന്നുള്ളതും അതിന് മീന് ദോഷം ചെയ്യുന്നുള്ളതും നിങ്ങൾ ഒരിക്കലും പേടിക്കണ്ട. ഒന്നാമത് ആ വെള്ളത്തിന് പ്രൊഡക്ടിവിറ്റി കൂടില്ല എന്ന് പറഞ്ഞാൽ ഈ ഫൈറ്റോ പ്ലാന്റ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഈ സസ്യപ്ലവങ്ങളെന്ന് പറയുന്നത് മത്സ്യങ്ങൾക്ക് തീറ്റയാണ്. നമുക്ക് കാണാൻ കഴിയുന്നില്ലെങ്കിലും മത്സ്യങ്ങളെല്ലാം തിന്നുന്നുണ്ട്. ഇപ്പം ഞാനൊരു സംഗതി നിങ്ങളോട് സ്വാഭാവികമായിട്ട് ചോദിക്കട്ടെ, ഇപ്പം ഏതെങ്കിലും കുളത്തിലെ അടുത്ത് തോടുകളും കുളങ്ങളൊക്കെ ഉണ്ട്, ഏതെങ്കിലും തോടുകളിലോ കുളത്തിലോ നിങ്ങളാരെങ്കിലും പോയി മീൻ തീറ്റ കൊടുക്കാൻ പോകുന്നുണ്ടോ? ഇല്ലല്ലോ. പക്ഷേ ഏതെങ്കിലും മീൻ അങ്ങനെ പട്ടിണി കിടന്ന് ചത്തുന്നിട്ട് നിങ്ങൾക്കറിയോ? ഇല്ല. അതിനെന്തെങ്കിലും തീറ്റയുണ്ട്, ആഹാരമുണ്ട്. മുഖ്യമായിട്ടുള്ള അതിൻ്റെ ആഹാരം ഇങ്ങനെയുള്ള ഫൈറ്റോ പ്ലാന്റിനാണ്.
പിന്നെ ഈ വെള്ളത്തിൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കും സസ്യപ്ലവങ്ങൾ കൂടാതെ ജന്തുപ്ലവങ്ങളുണ്ടാവും. അതിനാണ് സൂ പ്ലാന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ജന്തുപ്ലവങ്ങളും സസ്യപ്ലവങ്ങളുമാണ് മത്സ്യങ്ങൾ കൂടുതലായിട്ട് ഭക്ഷിക്കുന്നത്. അതുകൊണ്ട് തീറ്റ കൊടുത്തില്ലെന്ന് വിചാരിച്ച് ഒരിക്കലും മീൻ ചത്തുപോവോ അതല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം വരികയില്ല. ഇങ്ങനെയുള്ള വെള്ളത്തിൽ പ്രൊഡക്ടിവിറ്റി കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് വെള്ളത്തിൻ്റെ ഈ കളർ ചിന്തപ്പെടേണ്ട ഒരു കാര്യമല്ല എന്നാണ് ഞാൻ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. മറിച്ച് അത് പ്രയോജനപ്രദമാണ്, നല്ലതുമാണ് മത്സ്യങ്ങൾക്ക്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ചില ആളുകൾക്ക് അത് കോഴിക്കാർ പോലുള്ള ചില മത്സ്യങ്ങളായ ആകുമ്പോൾ വില കൂടിയ മത്സ്യങ്ങളുണ്ട്. അപ്പോൾ അതിനെ കാണണമെങ്കിൽ സ്വാഭാവികമായിട്ട് ഇതിങ്ങനെ കിടന്നാൽ പറ്റത്തില്ലല്ലോ എന്നുള്ള ചിന്തയുണ്ടാവും. അത് സത്യമാണ്. പക്ഷേ നോർമൽ കേസിൽ നമ്മുടെ വീട്ടാവശ്യത്തിന് ഭക്ഷ്യയോഗ്യമായിട്ടുള്ള മത്സ്യത്തെ വളർത്തുമ്പോൾ ഒരിക്കലും ആ കാര്യത്തിൽ ഉത്കണ്ഠപ്പെടേണ്ടതില്ല. ഈ വെള്ളം തന്നെയാണ് ഏറ്റവും നല്ലത്. അല്ല, മറ്റേ മത്സ്യങ്ങൾക്ക് ഇത് തന്നെയാണ് നല്ലത്. പക്ഷേ നമ്മളെന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ കാണുന്നതിന് വേണ്ടിയിട്ട് അങ്ങനെയുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുക ചെയ്യുന്നത്, വെള്ളത്തിൻ്റെ കളർ തെളിയിച്ചെടുക്കുക ചെയ്യുന്നത്. പക്ഷേ അതിലൂടെ എന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വെള്ളത്തിൻ്റെ പ്രൊഡക്ടിവിറ്റി എന്താ നഷ്ടപ്പെട്ടു പോകും. അങ്ങനെ ഒരു മൈനസ് പോയിൻ്റ് അതിൻ്റെ തൊണ്ട് എന്നുള്ളത്. ഈ വെള്ളം ഇങ്ങനെ കുളത്തിൽ നിറഞ്ഞു കിടക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഓക്സിജൻ്റെ അളവ് അല്ലാതെ ഉണ്ടാവും. അതായത് ഈ ഫോട്ടോസിന്തസിസ് വഴി അല്ലാതെ ഇതിനകത്ത് ഓക്സിജൻ ഉണ്ടാവും. എന്നറിയാം, അന്തരീക്ഷത്തിൽ നിങ്ങൾക്കറിയാം 21% ഓക്സിജൻ അന്തരീക്ഷത്തിലുണ്ട്, നമ്മുടെ ഈ അറ്റ്മോസ്ഫിയറിലുണ്ട്. അപ്പോൾ വെള്ളം ഇങ്ങനെ നിറഞ്ഞു കിടക്കുമ്പോൾ ഈ കാറ്റടിക്കുമ്പോഴൊക്കെ ഈ വെള്ളത്തിൽ കലരും. അങ്ങനെയാണ് സംഗതി. അപ്പോൾ ഞാൻ വെള്ളം ഒന്ന് ഷെയ്ക്ക് ചെയ്തിട്ട് കൂടുതലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ കുളങ്ങളിലോ തോടുകളിലൊക്കെ ഈ താറാവോ അതുപോലുള്ള ഏതെങ്കിലും ഡക്ക്, താറാവ് കൂടാതെ പിന്നെ അതുപോലെ വെള്ളത്തിലിറങ്ങുന്ന മറ്റ് പക്ഷികൾ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ വെള്ളത്തിലിറങ്ങി കഴിയുമ്പോൾ അത് ചിറകടിച്ചും അത് നീന്തി കഴിയുമ്പോൾ വെള്ളത്തിൽ ഇളക്കം സംഭവിക്കും. ഇളക്കം സംഭവിക്കും, അന്തരീക്ഷത്തിലുള്ള ഓക്സിജൻ കൂടുതൽ കൂടുതൽ വെള്ളത്തിൽ കലരും. അപ്പോൾ അതൊക്കെ നല്ലതാണ് വാസ്തവത്തിൽ, അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളോട് എനിക്കിന്ന് പറയാനുള്ളത്, നിങ്ങൾ ഒരിക്കലും ഉത്കണ്ഠപ്പെടേണ്ട സംഗതി അല്ല എന്നുള്ളതാണ്. അപ്പോൾ മീനൊന്നും ഹാനിയും സംഭവിക്കില്ല. അങ്ങനെയുള്ള വെള്ളത്തിലാണ് നമ്മൾ വാസ്തവത്തിൽ പ്രൊട്ടക്റ്റീവുള്ള വെള്ളത്തിലാണ് മീൻ ഇടേണ്ടത് എന്നുള്ളതിന് ഒരു ഉദാഹരണം ഞാൻ നിങ്ങളെ ഇതിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് അതിൻ്റെ കാഴ്ചയിലേക്ക് വരാം. അപ്പോൾ ഇതുകൊണ്ട് ഈ രണ്ട് ചെറിയ പാത്രത്തിൽ ഞാൻ മത്സ്യത്തെ സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കോരി കാണിക്കാൻ അടിയിൽ മത്സ്യങ്ങളുണ്ട് വാസ്തവത്തിൽ. ഉണ്ടോ മത്സ്യങ്ങൾ ഇഷ്ടം പോലെ ഇതിനകത്തുണ്ട്. അപ്പം മത്സ്യത്തെ സൂക്ഷിക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള പാത്രങ്ങളാണ് ഉപയോഗിക്കുന്നത് സാധാരണയായിട്ട്. വലയിൽ ഉടക്കിപ്പോയി. അപ്പോൾ ഇനി അതുപോലെ തന്നെ മറ്റൊന്ന് നിങ്ങളെ കാണിച്ചു തരാം, നോക്കുക. അപ്പോൾ ഈ കുളത്തിലെ വെള്ളം നിങ്ങൾ നോക്കിയേ, വെള്ളം കാണുമ്പോൾ തന്നെ അറിയാം നല്ല പച്ച കളറാണ്. പക്ഷേ അതിനകത്ത് എന്തൊരു മത്സ്യങ്ങളുണ്ടെന്നുള്ളത് ഇപ്പോൾ തീറ്റ ഇട്ടെടുത്തപ്പോൾ നിങ്ങൾക്കറിയാം മത്സ്യങ്ങൾ വരുന്നുണ്ടെന്ന് മാത്രമാണ്. ഉണ്ടോ?
അപ്പോൾ ഒരു കുഴപ്പമില്ല. അങ്ങനെ കളർ മാറി കിടക്കുന്നു വിചാരിച്ച് നമ്മൾ ഭയപ്പെടേണ്ട ഒരു സംഗതി അല്ല ഇത് എന്നിപ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടില്ലേ? അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും വെള്ളത്തിന് കളർ മാറി എന്ന് വിചാരിച്ച് ഒരു മത്സ്യകർഷകനും ഒരിക്കലും ഭയപ്പെടേണ്ടതില്ല. അതൊരു സ്വാഭാവിക പ്രക്രിയ മാത്രമാണ്. തന്നെയല്ലാതെ വളരെയധികം പ്രയോജനം ചെയ്യുന്നതാണ് നമ്മുടെ മത്സ്യകൃഷിക്ക്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആ വെള്ളത്തിന്റെ കളർ മാറുന്നു എന്ന് വിചാരിച്ച് പേടിക്കേണ്ടതില്ല. അപ്പോൾ ഇത് ഒരുപക്ഷെ വീഡിയോ കാണുന്ന തന്നെ ആൾക്ക് പ്രയോജനം ചെയ്യും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വലിയൊരു കമൻറ്റ് രേഖപ്പെടുത്തുക. മറ്റു വീഡിയോയിൽ നമുക്ക് മറ്റൊരു വിഷയമായിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.